എല്ലാ ബന്ദികളെയും ഹമാസ് വിട്ടയച്ചില്ലെങ്കിൽ ഗാസയിൽ നരകത്തിന്റെ വാതിലുകൾ തുറക്കുമെന്ന് ഭീഷണി മുഴക്കി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് നിലവിലൊരു പദ്ധതിയുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ പൊതുജനങ്ങളുമായി ഇപ്പോൾ പങ്കുവയ്ക്കാൻ ഒരിക്കലും കഴിയില്ല. എപ്പോൾ നരകത്തിന്റെ വാതിൽ തുറക്കുമെന്നും പറയുവാനും ഒരിക്കലും കഴിയില്ല. അവസാന ബന്ദിയെ വരെ വിട്ടയച്ചില്ലെങ്കിൽ അവ തീർച്ചയായും തുറക്കുമെന്നാണ് നെതന്യാഹു പറയുന്നത്. ഹമാസിന്റെ സൈനിക ശേഷിയും ഗാസയിലെ ഭരണവും ഞങ്ങൾ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. എല്ലാ ബന്ദികളെയും ഞങ്ങൾ തിരികെ കൊണ്ടുവരികയും ചെയ്യും. ഗാസ ഇനി ഒരിക്കലും ഇസ്രയേലിന് ഭീഷണി ഉയർത്തില്ലെന്ന് ഞങ്ങൾ ഉറപ്പാക്കുന്ന നടപടി സ്വീകരിക്കും. അമേരിക്കയുടെ പിന്തുണ ഈ ലക്ഷ്യങ്ങൾ വേഗത്തിൽ കൈവരിക്കാൻ ഞങ്ങളെ സഹായിക്കുകയും അതുപോലെ വ്യത്യസ്തമായൊരു ഭാവിയിലേക്ക് നയിക്കുകയും ചെയ്യുമെന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായുള്ള സംയുക്ത പ്രസ്താവനയിൽ നെതന്യാഹു തുറന്നു പറയുന്നത്. ഹമാസിനെ ഒരു സൈനിക ശക്തിയോ സർക്കാരോ ആയി തുടരാൻ അനുവദിക്കാൻ നിലവിൽ കഴിയില്ല. അവരെ ഇല്ലാതാക്കുക തന്നെ വേണം. പക്ഷേ ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കുക എന്നതാണ് ട്രംപിന്റെ പ്രഥമ പരിഗണനയെന്ന് American state secretary Marco Rubio വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഗാസയുടെ ഭാവി സംബന്ധിച്ച് ഇസ്രയേലിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും പൊതുവായ ഒരു വാദമുണ്ടെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വെളിപ്പെടുത്തുകയുണ്ടായി. അമേരിക്കൻ നയതന്ത്രജ്ഞൻ മാർക്കോ റൂബിയോയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യം സംബന്ധിച്ച് പ്രതികരണവുമായി രംഗത്ത് വന്നത്. ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള ട്രംപിന്റെ ധീരമായ കാഴ്ചപ്പാടിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തെന്നും ആ കാഴ്ചപ്പാട് യാഥാർത്ഥ്യമാക്കുന്നത് ഉറപ്പാക്കാൻ പ്രവർത്തിക്കുമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നെതന്യാഹു മാധ്യമപ്രവർത്തകരോട് വെളിപ്പെടുത്തി. പാലസ്തീൻ പ്രദേശത്തിന്റെ ഭാവിക്കായി രണ്ട് നേതാക്കൾക്കും ഒരു പൊതുതന്ത്രം ഉണ്ടെന്നും നെതന്യാഹു കൂട്ടിച്ചേർക്കുകയുണ്ടായി.